പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വണ്ടൂർ മണ്ഡലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർമ്മിച്ചു നൽകുന്ന നസറുദ്ദീൻ സ്മാരക വീടിൻ്റെ പൊതുയോഗം താക്കോൽദാനമൊക്കെ നമ്മുടെ കിഴക്കേ തലയിൽ വെച്ച് നടന്നു. അതിൻ്റെ വീടിൻ്റെ താക്കോൽദാനവും അതിൻ്റെ വിവരങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. വീടിൻ്റെ എല്ലാ വിവരം വെച്ചും കണ്ട് എന്തായാലും കിഴക്കേ തലയ്ക്ക് നല്ലൊരു പൊതുയോഗം കാര്യങ്ങളൊക്കെ നടന്നു. അതുപോലെ തന്നെ മ്യൂസിക്കൽ പ്രോഗ്രാമും നടന്നു. നാച്ചു കാലിക്കറ്റിൻ്റെ നേതൃത്വത്തിലാണ് മ്യൂസിക്കൽ പ്രോഗ്രാം നടന്നത്. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, വ്യാപാരി, വണ്ടൂർ മണ്ഡലത്തിൻ്റെ വ്യാപാരിയുടെ നേതാക്കന്മാർ, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പ്രതിനിധികളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. അതുപോലെ തന്നെ വീട് നിർമ്മിച്ച് നൽകിയ, വീടിന് പ്രവർത്തിക്കുന്ന ആളുകൾക്കുള്ളൊരു മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ വിതരണവും കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും ആ ഒരു വീഡിയോ ചടങ്ങ് നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇതിൻ്റെ വിവരങ്ങൾ ചെറുത് ഇതിൻ്റെ മുന്നേ ഞാൻ ആ വീഡിയോ ഇട്ടിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
സംഘടനയെ എത്തിച്ച നമ്മുടെ നേതാവായിരുന്നു ടി നസറുദ്ദീൻ. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കായി മലപ്പുറം ജില്ലാ കമ്മിറ്റി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയ ഒരു തീരുമാനമായിരുന്നു നമ്മൾ ഏതെങ്കിലും ഒരു വീടില്ലാത്ത ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. ഒരാളെ കുറിച്ച് ചിന്തിച്ചു നോക്കും. അങ്ങനെ അപ്പം ചിന്തിക്കാൻ കഴിഞ്ഞുള്ളൂ. അതായിരുന്നു ആദ്യത്തെ ചിന്ത. അതിനുവേണ്ടിയൊക്കെ യോഗം വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമുക്ക് ഓരോ മണ്ഡലത്തിനൊരു വീടുണ്ടാക്കാൻ കഴിയില്ലേ, അങ്ങനെയാണ് 16 വീടുണ്ടാക്കാൻ സാധിക്കുമല്ലോ, നമ്മൾ ശ്രമിച്ചാൽ അത് നടക്കില്ലേ എന്ന് ഒരു ചിന്ത വന്നത്. എന്തായാലും ഞങ്ങൾ ആ ചിന്ത അതിലേക്ക് ഉറപ്പിച്ചു. എല്ലാ മണ്ഡലത്തിനോടും ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു വീടില്ലാത്ത 2-2.5 സെൻറ്റ് സ്ഥലമുള്ള ഒരു കച്ചവടക്കാരനായ ഏതൊരാളായാലും, ആണായാലും പെണ്ണായാലും ജാതിയായാലും ഒന്നും നമുക്ക് വ്യത്യാസമില്ല. അത്തരം ആളുകളെ നോക്കി ഓരോ വീട് നിർമ്മിച്ചു കൊടുക്കണമെന്ന് എല്ലാ യൂണിറ്റിനോടും പറഞ്ഞു, മണ്ഡലത്തിനോടും പറഞ്ഞു. മണ്ഡലം അത് അംഗീകരിച്ചു. മണ്ഡലം അത് അംഗീകരിച്ച് മണ്ഡലത്തിൽ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഒരു മാനദണ്ഡമാണല്ലോ. കാരണം ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ ആർക്ക് കൊടുക്കും, അങ്ങനെ ചിന്താഗതി വരും. അങ്ങനെ മണ്ഡലത്തിൽ അപേക്ഷിക്കാൻ തീരുമാനിച്ചു. കാരണം വീടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ ഓരോരുത്തരും നമ്മുടെ ആളുകളൊക്കെ അതിന് പറ്റുന്ന കച്ചവടക്കാർ എവിടെയുള്ള വെച്ചാൽ മോശമായി പ്രയാസമുള്ള ആളുകളെ കണ്ടെത്തി അവർ ഇനി അയാൾ അങ്ങനെ തിരക്കുകളിൽ അങ്ങനെ വന്ന് അപേക്ഷകൾ പല സ്ഥലത്തും വന്നപ്പോൾ വളരെ അപൂർവ സ്ഥലത്ത് മാത്രം ഒന്നൊക്കെ വന്ന് ബാക്കിയുള്ള സ്ഥലത്ത് രണ്ടും ആറും ഒക്കെ വന്നു മണ്ഡലത്തിൽ. അത്രയൊന്നും ഉള്ളൊരു ബഡ്ജറ്റിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. 16 വീടായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ടാമത്തെ വീട് വന്നാൽ അത് ആർക്ക് കൊടുക്കണമെന്ന് കമ്മിറ്റികളുണ്ടാക്കി. ആ കമ്മിറ്റികൾ പോയി സ്ഥലം സന്ദർശിക്കണം. ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അത് നോക്കണം, അയാളുടെ പരിസ്ഥിതി നോക്കണം, അയാളുടെ സ്ഥലം നോക്കണം, എല്ലാം പരിശോധിച്ച് അവർ റെക്കമെൻഡ് ചെയ്ത ഒരാൾക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചത്.
ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വീടുകൾ പരിശോധിച്ച് എത്തിയപ്പോൾ പല യൂണിറ്റുകളിലും ഒന്നിൽ കൂടുതൽ യൂണിറ്റുകൾ അപേക്ഷകൾ വന്നിരുന്നു. ആ ഓരോ അപേക്ഷ ഒന്നിച്ചിരുന്ന് ഇതാണ് ഞങ്ങൾ കണ്ടെത്തിയത്, ഞങ്ങൾ രണ്ട് വീടുള്ളത് രണ്ട് കണ്ടെത്തിയപ്പോൾ രണ്ട് കൂട്ടിൽ നിന്ന് ആരെയും ഒഴിവാക്കാൻ പറ്റുക എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവില്ല. ഏതും ഒഴിവാക്കാൻ പറ്റിയതല്ല, ഒന്ന് ഒഴിവാക്കിയാൽ മറ്റേത് കഷ്ടമാണ്, മറ്റൊരു ഒഴിവാക്കിയാൽ ഇത് കഷ്ടമാണ്. അതാണ് ഞങ്ങൾ കണ്ടെത്തിയത് എന്നുള്ള നിലപാടിലാണ് അവരെത്തിയത്. അത് വലിയൊരു ബുദ്ധിമുട്ടായി മാറി. എന്നാൽ എല്ലാ ആളുകൾക്കും വീടുണ്ടാക്കാൻ സാധിക്കില്ലല്ലോ. എങ്കിലും യൂണിറ്റിൻ്റെ ആത്മാർത്ഥമായ മണ്ഡലത്തിൻ്റെ പ്രവർത്തനം കൊണ്ടും അവരുടെ ആഗ്രഹം കൊണ്ടും അവർ പറഞ്ഞു ഒരു പരിധി വരെ ആ വന്നതൊക്കെ അവർ അംഗീകരിക്കുക ചെയ്തു. അങ്ങനെ വന്നപ്പോൾ 2 വീട് വന്നു, 3 വീട് വന്ന്, മണ്ഡലത്തിൽ 6 വീട് വരെ വന്നു. നിലമ്പൂർ മണ്ഡലത്തിലാണ് 6 വീട് വന്നത്. ഇന്ന് നമ്മളിവിടെ ചാവി കൊടുക്കാൻ പോകുന്ന ഈ സുഹൃത്തിന് ഇതിൻ്റെ 19-ാമത്തെ വീടാണ്. 18 വീടുകൾ നമ്മൾ ഒന്ന് ഒരേ വീട് കുടിയേറ്റി കഴിഞ്ഞു. ബാക്കി 19-ാമത്തെ വീടാണ് ഇന്ന് കൊടുക്കുന്നത്. ഇനി ടി നസറുദ്ദീൻ മരിച്ചതിൻ്റെ ചരമദിനമാണ് ഫെബ്രുവരി 10-ാം തീയതി. അദ്ദേഹത്തിൻ്റെ ചരമദിനത്തിൽ നിന്ന് നിലമ്പൂർ മണ്ഡലത്തിൽ 6 വീടാണ് ഒരൊറ്റ സമയത്ത് താക്കോൽ കൊടുക്കുന്നത്. അങ്ങനെ വന്നാൽ 25 വീടായി ഈ പദ്ധതിയിൽ കൂടി ഇപ്പോൾ ഇനിയും വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉദ്ദേശം 30 വീടിൽ കൂടുതൽ കൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെ ഒരു പദ്ധതി നമ്മുടെ നാട്ടിലെ കച്ചവടക്കാരനായ ആളുകൾ, വീടില്ലാത്ത ആളുകൾ ഉണ്ടല്ലോ എന്ന് നമുക്ക് തോന്നുകയും അത് ഉള്ള ആളുകൾക്കൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടവർക്കൊക്കെ വീട് കൊടുക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് ഒരാളെ കൊണ്ട് മാത്രമല്ല, ജില്ലാ കമ്മിറ്റിയല്ല, മണ്ഡല കമ്മിറ്റിയല്ല, എല്ലാ യൂണിറ്റുകളും ഇതിൽ സഹകരിച്ചാണ് ഇത് ചെയ്യുന്നത്. ഒരു യൂണിറ്റ് ഒരു കച്ചവടക്കാരുണ്ടെങ്കിൽ ആ യൂണിറ്റ് മാത്രമല്ല, ഈ മണ്ഡലത്തിലെ മുഴുവൻ യൂണിറ്റിനും സഹകരിക്കണം, അതിൽ ജില്ലാ കമ്മിറ്റി സഹകരിക്കണം, ആ യൂണിറ്റ് കൂടുതൽ സഹകരിക്കണം.
പ്രമുഖ വ്യക്തിത്വമായി പ്രവർത്തിച്ചിരുന്ന ശ്രീ നസറുദ്ദീൻ അവറുകൾ ഇപ്പോൾ നമ്മളോടൊപ്പമില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു വിടവ് ആ കുടുംബത്തിന് ഒറ്റപ്പെടുത്തുകയല്ല ചെയ്ത്, ഒറ്റപ്പെടുന്ന വ്യാപാരി വ്യവസായി സമൂഹത്തെ, സമൂഹത്തിലെ ഒരംഗത്തെ വ്യാപാരി വ്യവസായി സമൂഹം നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് എന്നറിയിക്കുന്ന ഒരു വലിയ മഹത്തരമായ ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ കുഞ്ഞി മുഹമ്മദ് അവറുകൾ വ്യാപാരി ഏകോപന സമിതിയിലെ ഒരംഗമായാൽ അവർക്ക് കിട്ടുന്ന കാര്യങ്ങളെപ്പറ്റി വളരെ വ്യക്തമായി ഇവിടെ പ്രതിപാദിച്ചു. കക്ഷി രാഷ്ട്രീയം നോക്കാതെ വ്യാപാരി ഏകോപന സമിതിയിലെ അംഗമായാൽ തീർച്ചയായിട്ടും ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു സമൂഹമാണ് മുന്നിലുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരു
വളരെ സന്തോഷവും അഭിമാനവും ഉള്ളൊരു ചടങ്ങിനാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ വളരെ വിശദമായി തന്നെ ഈ ഒരു പദ്ധതിയെക്കുറിച്ചും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കുന്ന രീതിയെക്കുറിച്ചും വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ വിവിധ അതിലൊരംഗമായിരിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന പ്രയോജനങ്ങളെക്കുറിച്ചുമൊക്കെ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഈ ഒരു സംഘടന ചെയ്ത് മുന്നോട്ട് പോകുന്നത്. കാരണം കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിച്ച് അത് അവരുടെ അസുഖങ്ങളിലായാലും അതിലാർക്കെങ്കിലും ഒരു മരണപ്പെട്ടവരായാലും അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്നവരായാലും അവരെ ധൈര്യപൂർവ്വം കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയുമെന്നും ഇനിയും ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങളുടെ കയ്യിൽ പിന്നെ പണമുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവിടെ വിശദീകരിക്കേണ്ടത്. അതൊരു വളരെ പോസിറ്റീവ്.
കടന്നുകയറ്റം, ഓൺലൈൻ വ്യാപാരമായി വരുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്ന കച്ചവടത്തിലെ പ്രയാസങ്ങൾ, അതുപോലുള്ള കാര്യങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ട് നമ്മൾ പുതിയ പദ്ധതികൾ നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ നമുക്ക് ഓരോ മണ്ഡലത്തിലും നമുക്ക് ഓരോ സ്വകാര്യ വ്യവസായ പാർക്കുകൾ നമ്മൾ ആലോചിക്കണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. സംരംഭകരെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ പദ്ധതികൾ നമ്മൾ അതുമായി അതിൽ തുടങ്ങണം എന്നാണ് നമ്മളുടെ തീരുമാനം. നമുക്കറിയാം, വണ്ടൂർ മണ്ഡലത്തിൽ അതിന് ഒട്ടേറെ സാധ്യതകളുള്ള ഒരു മണ്ഡലമാണ് വണ്ടൂർ. അതിന് ഉതകുന്ന തരത്തിലുള്ള ഭൂമി നമ്മൾ കണ്ടെത്തി അവിടെ ഇതേപോലെ ആ ഭൂമി നമ്മൾ കൈകാര്യം ചെയ്ത് അത് ഇതേപോലെ വ്യവസായത്തിന് അനുയോജ്യമാകുന്ന രൂപത്തിലാക്കിക്കൊണ്ട് തന്നെ അതിൽ വ്യവസായ സംരംഭങ്ങൾ ആരംഭിച്ചു.
ഇവിടെ നടന്നിട്ടുള്ള മഹത്തായ ഒരു കർമ്മം ആണ് ഇവിടെ ചെയ്യപ്പെട്ടിട്ടുള്ളത്. മനുഷ്യ സമൂഹത്തിലെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയൊരു ചിരകാല സ്വപ്നമാണ് സ്വന്തമായി, നമ്മളെ പഴയ ഭാഷയിൽ കാരണവന്മാർ പറയുന്ന രീതിയിൽ പറഞ്ഞാൽ ഒരു ഇരിക്കക്കൂര അല്ലെങ്കിൽ സ്വന്തമായ ഒരു ഭവനം എന്നത്. രാജ്യത്തെ മുഴുവൻ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിനു വേണ്ടിയാണ് ഈ ജീവിതം തന്നെ ഈ ദുനിയാവിൽ ആളുകൾ ഓടി നടക്കുമ്പോൾ അവൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം ഗൾഫിൽ പോയാലും UKയിൽ പോയാലും USAയിൽ പോയാലും ഇവിടെ കൂലിപ്പണി ചെയ്യുന്നവനായാലും എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു വീടുണ്ടാവണം എന്നുള്ളതാണ്. സ്വന്തമായൊരു വീട്, അത് മനുഷ്യൻ്റെ വലിയ ഒരു ചിരകാല അഭിലാഷമാണ്.
അതാണ് ഈ വ്യാപാരി സുഹൃത്ത്.
തന്നെ അതല്ലെങ്കിൽ തന്നെ ഈ രാജ്യത്ത് എന്തെല്ലാം വിതരണം ചെയ്യുന്നുണ്ടോ അതൊക്കെ വ്യാപാരികളിലൂടെയാണ് വിതരണം ചെയ്യുന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും ക്ലബ്ബുകാരാണെങ്കിലും ഞങ്ങളൊക്കെ എന്ത് നൽകുന്നുണ്ടെങ്കിലും ഇതൊന്നും ഞങ്ങൾ നൽകുന്നത് വ്യാപാരികളുടെ മുമ്പിലേക്ക് വന്ന് ഞങ്ങൾ റെസീറ്റുമായിട്ടും ബക്കറ്റുമായിട്ടും പിരിവ് തരുന്ന ആ സംഭാവന കൊണ്ടാണ് ഇന്ന് ഇവിടുത്തെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവിധ സംഘടനകളും നൽകുന്നുള്ള കാര്യം ഒരിക്കലും നമുക്ക് മറന്നുകൂടാ. എന്തായാലും അതിൻ്റെ പുറത്ത് നിങ്ങൾ സ്വന്തമായിട്ട് നൽകുന്ന ഈ പ്രവൃത്തികൂടി കാണുമ്പോൾ ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന വ്യാപാരി വ്യവസായികളാണ് ഇവിടെ ന്യൂസ് കുട്ടി സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഓൺലൈൻ മേഖലയിലുള്ള.